വ്യാസൻ ഇടയ്ക്കിടെ അദ്ദേഹത്തെ സ്വയം അവതരിപ്പിക്കുന്ന അവസരത്തിൽ എന്തെങ്കിലും പ്രത്യേക ശൈലി ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല, ഒന്നാമത് വ്യാസനെ വ്യാസൻ സ്വയം അവതരിപ്പിക്കുന്നില്ല. വ്യാസനെ അവതരിപ്പിക്കുന്നത് മുഴുവനും രണ്ടുപേരാണ്. ഒന്ന് ഉഗ്രശ്രവസ് എന്ന സൂതൻ, പിന്നെ വൈശമ്പായനൻ. അപ്പോൾ വൈശമ്പായനൻ ചില സന്ദർഭങ്ങളിൽ പറയും മഹാബുദ്ധിമാനായ വ്യാസമുനി വരുന്നു എന്ന് പറയും. അല്ലെങ്കിൽ പരാപരജ്ഞനായ വ്യാസമുനി പ്രത്യക്ഷപ്പെട്ടു, നടന്നു വരുന്നു എന്ന് പറയുന്ന സന്ദർഭങ്ങളുണ്ട്, പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്ന സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ വലിയ വിശേഷങ്ങളാണ്. പരാപരജ്ഞൻ വെച്ചാൽ ഭൗതികവും ആധ്യാത്മികവുമായ, ഐഹികവും ആമുഷ്മികവുമായ, ഐഹികവും പാരത്രികവുമായ എല്ലാ വിദ്യകളും അഭ്യസിച്ചിട്ടുള്ള അതാണ് പരാപരജ്ഞൻ. പരാപരജ്ഞനായ വ്യാസമുനി വരുന്നു. ചിലടത്ത് പറയും കാരുണ്യവാനായ വ്യാസമുനി വരുന്നു. ഇങ്ങനെ വിശേഷിപ്പിക്കുന്നുണ്ട് അദ്ദേഹത്തെ. പക്ഷെ അതൊന്നും വ്യാസൻ നേരിട്ട് ചെയ്യുന്നതല്ല, അതെല്ലാം വൈശമ്പായനൻ പറയുന്നതായിട്ടാണ്. വ്യാസൻ വരും വരുമ്പോൾ ഒരു സാധാരണ മറ്റ് മഹർഷിമാർക്ക് കൊടുക്കുന്ന പ്രാധാന്യം പോലും അതിനകത്ത് വ്യാസന് കൊടുക്കുന്നില്ല. ഒരു സാധാരണ പൗരൻ വരുന്നു എന്നുള്ള നിലയിലാണ് അദ്ദേഹം വരുന്നത്, ഒരു സാധാരണ മനുഷ്യൻ വരുന്നു എന്നുള്ള നിലയിലാണ് അദ്ദേഹം വരുന്നത്. സംഭാഷണത്തിൽ ഇങ്ങനെ വലിയൊരു ദാർശനികമാണ് അദ്ദേഹം എന്ന് തോന്നുന്നില്ല. അതാണ് മഹാഭാരതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുതം. ഒരു സാമാന്യമായ കാര്യങ്ങളെ പറയും, ഒരിക്കലും ഈ ദാർശനികമായ ഉപദേശങ്ങൾ കൊടുക്കുകയില്ല. ഒരു വ്യക്തിയുടെ ജീവിതത്തിന് ഭൗതികമായ എന്തെല്ലാം തരത്തിൽ ഉള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, അതൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാതെ ആളുകൾക്ക് മനസ്സിലാകാത്ത തരത്തിലുള്ള വലിയ തത്വ തത്വചിന്തയൊന്നും അദ്ദേഹം ഉപദേശിക്കില്ല. ഇപ്പോൾ കുമാരനാശാനെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അദ്ദേഹം ആരുമായിട്ടും ഒരു സാഹിത്യ ചർച്ചയ്ക്ക്,
മുതിരില്ല.
കാവ്യത്തിൻ്റെ മേന്മകളെ സംബന്ധിച്ചുള്ള ചർച്ചയ്ക്ക് അദ്ദേഹം മുതിരില്ല. മിക്കവാറും നല്ല കവികളാരും അങ്ങനെ ചെയ്യില്ല. അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകമായ ആവശ്യം വരണം. അല്ലാതെ ഒരുത്തനെ കണ്ടാൽ ഉടനെ സാഹിത്യത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങുക, അങ്ങനെയില്ല. നല്ല നടന്മാരും നാട്യത്തെക്കുറിച്ച് സംസാരിക്കുക, സിനിമാ നടന്മാരുടെ അല്ല ഞാൻ പറയുന്നത്. അല്ലാതെ ഇപ്പോൾ ഈ മാധി പിന്നെ മാണി മാധവ ചാക്യാരെ പോലെയുള്ള വലിയ ശാസ്ത്രീയമായി നാട്യം പഠിച്ചിട്ടുള്ള ആളുകൾ, അതായത് ഈ പേശികളുടെ സങ്കോച വികാസങ്ങളുടെ ലാവണ്യ കല, അതാണ് നാട്യം. അല്ല, അതിന് നേരിട്ട് ഹൃദയവുമായിട്ടും അനുഭവമായിട്ടും ബന്ധമാണൊന്നുമില്ല. പേശികളുടെ ഭാവപ്രകടന സമർത്ഥങ്ങളായ പേശികളുടെ സങ്കോച വികാസങ്ങളുടെ ലാവണ്യ കല, അത് അഭ്യസിച്ചിട്ടുള്ളവർ അവരുടെ മുമ്പിലിരുന്ന് നാം നാട്യത്തെക്കുറിച്ച് എത്ര തർക്കിച്ചാലും അവരൊന്നും ഇടപെടില്ല. ഇതൊന്നും നമ്മളെ സംബന്ധിക്കുന്ന കാര്യമല്ല, ഞാൻ ഈ നാട്ടുകാരനല്ല എന്നുള്ളതല്ല അവരിയ്ക്കും. എന്താണ് കാരണമെന്നറിയാമോ? ഇവർ പറയുന്നത് പോലെയല്ല അതിനെക്കുറിച്ച് പറയേണ്ടതെന്ന് അവർക്കറിയാം. അതുകൊണ്ട് ഇവരോട് ഇത് പറഞ്ഞിട്ട് വിശേഷമൊന്നുമില്ല, ഇവർക്ക് ഇതിനെ സംബന്ധിക്കുന്ന ഒരു വിശേഷ ജ്ഞാനവുമുള്ളവരല്ല എന്നറിയാവുന്നതുകൊണ്ടൊന്നും മിണ്ടില്ല. ഈ രാജാ രാമണ്ണയും ഒരു പത്രപ്രവർത്തകരും കൂടി ഒരു ബാംഗ്ലൂർ ഒരു സമ്മേളനത്തിൽ സംബന്ധിച്ചപ്പോൾ സയൻസിനെക്കുറിച്ച്, മോഡേൺ സയൻസിനെക്കുറിച്ച് അദ്ദേഹം ഒരു മണിക്കൂർ പ്രസംഗിച്ചു. പത്രപ്രവർത്തകൻ രാമണ്ണ അഞ്ച് മിനിറ്റേ പ്രസംഗിച്ചുള്ളൂ. അത് കഴിഞ്ഞ് പത്രപ്രവർത്തകൻ ചോദിച്ചു, എന്താ അങ്ങ് പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭാഷണം അല്ല പ്രഭാഷണം ചുരുക്കി കളഞ്ഞല്ലോ? അതെനിക്ക് സയൻസിനെക്കുറിച്ച് വിവരം ഉണ്ട്, നിങ്ങൾക്ക് സയൻസിനെ കുറിച്ച് ഒന്നും അറിഞ്ഞെടുത്ത് എന്തും പറയാം നിങ്ങൾക്ക്. അതുകൊണ്ട് എനിക്ക് സംസാരിക്കത്തക്ക വിധത്തിലുള്ള വേദിയല്ല ഇതെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ സംസാരിച്ചില്ല, അത്രയേ ഉള്ളൂ. കാര്യം വളരെ ലളിതമാണെന്ന് പറഞ്ഞു. അതുപോലെയാണ് വ്യാസൻ വന്നിട്ട് ഇതൊന്നും ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിക്കില്ല. ആ താൻ വന്ന സാഹചര്യത്തിൽ ആ വ്യക്തിയുടെ ആവശ്യം എന്താണോ ആ ആവശ്യം നേടുന്നതിനുള്ള ഭൗതികമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. പിന്നെ ആത്മനിയന്ത്രണത്തിനുള്ള ചില ഉപദേശങ്ങളും കൊടുക്കും. അല്ലാതെ ഒരു തത്വചിന്താപരമായ പരാമർശവും അദ്ദേഹത്തിൻ്റെ സംഭാഷണത്തിൽ സാധാരണ കടന്നു വരാറില്ല. അങ്ങനെ
ഈ വ്യാസൻ്റെ കടന്നുവരവിന് എന്തെങ്കിലും ഒരു പൊതു മാനദണ്ഡമുണ്ടോ?
തൻ്റെ ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു ഉപദേശകൻ്റെ ആവശ്യം, ഒരു വേറൊരു വഴി വെട്ടിക്കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് തോന്നുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം വരുന്നത്. ഒരാവശ്യമുണ്ടായിരിക്കും. പക്ഷെ നമുക്ക് മഹാഭാരതത്തിൽ നിന്ന് വ്യാസനെ പൂർണ്ണമായി ഒഴിവാക്കി നിർത്തിയാലും മഹാഭാരതത്തിൻ്റെ കഥയ്ക്ക് ന്യൂനത വരില്ല. അത്രയ്ക്ക് നിസ്സാരമായ പങ്ക് മാത്രമേ അദ്ദേഹം ഇതിൽ വഹിക്കുന്നുള്ളൂ. ഒരു അതി
പക്ഷേ ഈ പരമ്പരകളുടെ മുഴുവനും പിതാവ് എന്നുള്ളൊരു സ്ഥാനമില്ലേ, അത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമല്ലേ?
ആ അതുകൊണ്ടെന്താ അല്ല, കഥയിൽ അങ്ങനെയല്ല സ്ഥാനം നിർണ്ണയിക്കുന്നത്. കഥയിൽ റോളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പ്രധാനമായ കഥയുടെ പുരോഗതിക്ക് പ്രധാനമായ ഒരു പങ്ക് അദ്ദേഹം വഹിച്ചില്ലെങ്കിൽ കഥ ക്ഷീണിതമായി പോകും, കഥ ശോഷിച്ചു പോകും എന്ന് വന്നാൽ മാത്രമേ അങ്ങനെ വരൂ, അല്ലെങ്കിൽ വരില്ല. അല്ലാണ്ട് ഒരാൾ പിതാവായി എന്നുള്ളതുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ നളിനിയിലും ലീലയിലും നളിനിയുടെയും ലീലയുടെയും പിതാക്കന്മാർക്ക് എന്ത് സ്ഥാനം ഉണ്ടോ? ഏ ആ പിതാക്കന്മാരെ ഇവർ ചിലപ്പോൾ ബഹുമാനിക്കുന്നുണ്ടാവും.
ഇല്ല ഇല്ല.
അവർക്ക് പിതാക്കന്മാരോട് സ്നേഹം കാണും നളിനിക്കും ലീലയ്ക്കും, ഏതിലായാലും ഏത് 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 കൃതിയിലായാലും. ഇപ്പോൾ ഒഥല്ലോയിൽ ഡെസ്ഡിമോണയ്ക്ക് പിതാവിനോട് പിതാ പിതാവിന് എന്ന് ബ്രബാൻഷയോട് എന്താ താല്പര്യം?
അത്രയേ ഉള്ളൂ. ആ ബ്രബാൻഷിയോട് താല്പര്യം കാണിക്കും എന്നുള്ളതല്ലാതെ ബ്രബാൻഷിയോ കഥയെ നയിക്കുന്നുണ്ടോ? കഥയെ നയിക്കത്തക്ക എന്തെങ്കിലും നാടകീയമായ സാങ്കത്യം അദ്ദേഹത്തിനുണ്ടോ? ഇല്ല. അതുകൊണ്ട് ബ്രബാൻഷിയോ വലിയ ഡെസ്ഡിമോണയെ സംബന്ധിച്ചിടത്തോളം വലിയ ആളാണെങ്കിലും കഥ നയിക്കുന്നത് ഒഥല്ലോയാണ്, കഥ നയിക്കുന്നത് ഇയാഗോയാണ്.
അല്ല, ഇവിടെ
ആ
വ്യാസൻ കടന്നു വന്നില്ലെങ്കിൽ തന്നെ, അല്ലെങ്കിൽ വ്യാസനെ മാറ്റി നിർത്തിയാൽ പോലും കഥയ്ക്ക് യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല.
ഇവിടെ ഒന്നും സംഭവിക്കില്ല, യാതൊരു കോട്ടവും സംഭവിക്കില്ല.
അപ്പോൾ ഈ വ്യാസൻ്റെ കടന്നുവരവിന് എന്ത് പ്രസക്തിയാണുള്ളത്?
ആ അത് വ്യാസനുണ്ട് എന്നുള്ളത് മാത്രമേ അതിന് പ്രസക്തിയുള്ളൂ. വ്യാസനെ പലപ്പോഴും ക്ഷണിക്കും. ആ ക്ഷണിക്കുന്ന സന്ദർഭങ്ങളിൽ ഒരു അനീതി നടക്കുകയാണെങ്കിൽ അദ്ദേഹം ഒന്നും മിണ്ടില്ല. അനീതി നടക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം വിട്ടുകൊടുക്കും. അദ്ദേഹമായിട്ട് കയറി തടയില്ല. കയറി തടഞ്ഞാൽ തടഞ്ഞതാണ്, ചെയ്യില്ല. തടഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ ഒക്കില്ല ആർക്കും. അത്ര തപശക്തിയാണ്. ശപിക്കാം, വരം കൊടുത്ത് പ്രശ്നങ്ങൾ പരിഹരിക്കാം, അതൊന്നും പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരമല്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇടപെടാത്തത്. Krishna ഇടപെടും. വ്യാസന് വേണ്ടി വ്യാസൻ്റെ സിദ്ധാന്തമനുസരിച്ച്, ജീവിത സിദ്ധാന്തമനുസരിച്ച് ഇടപെടുന്ന ആളാ ആളാണ് അദ്ദേഹം. കർമ്മത്തിൻ്റെ മൂർത്തിയാണ്. കർമാകർമ്മ വിവേകം മാറ്റിവെച്ചിട്ട്, കർമ്മ അകർമ്മ വികർമ്മ വിവേകം മാറ്റിവെച്ചിട്ട് കർമ്മത്തിൽ ഇടപെടുന്നയാളാണ്. ഒരു ജീവിത സാഹചര്യം, ഒരു ജീവിത സന്ദർഭം പ്രചോദിതമായ കർമ്മത്തെ ആവശ്യപ്പെടുന്നു. ഇപ്പോൾ ഒരു ജീവിത സന്ദർഭം പ്രചോദിതമായ കർമ്മത്തെ ആവശ്യപ്പെടുമ്പോൾ ഉജ്ജ്വലമായ കർമ്മത്തെ അങ്ങോട്ട് എഴുതി വിടുകയാണ് ഭഗവാൻ. എന്താണ് കാരണം? ആർക്കേ അങ്ങനെ കർമ്മത്തെ എഴുതി വിടാൻ സാധിക്കൂ? ലക്ഷ്യത്തിലേക്ക്, ജീവിത ലക്ഷ്യത്തിലേക്ക് കർമ്മത്തെ എഴുതി വിടാൻ നിസ്സംഗന് മാത്രമേ സാധിക്കൂ. അല്ലാത്തവരെന്ത് ചെയ്തു? ആദ്യം തന്നെ ഫലത്തെക്കുറിച്ചാണ്. ഞാൻ ഇങ്ങനെ പഠിച്ചാൽ ഫസ്റ്റ് ക്ലാസ് കിട്ടുമോ? അപ്പോൾ അവന് ഫസ്റ്റ് ക്ലാസ് കിട്ടുമോ എന്നതിനെ സംബന്ധിച്ച് സംശയിച്ചുകൊണ്ടിരുന്നാൽ പഠിത്തത്തിൻ്റെ തീവ്രതയെ അത് ബാധിക്കും. പഠിത്തത്തിൽ മടി വരും. അപ്പോൾ അതുകൊണ്ട് കർമ്മത്തെക്കുറിച്ച്, കർമ്മത്തിൻ്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കരുത്. അപ്പോൾ കർമ്മത്തിൻ്റെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാത്തവന് പൂർണ്ണമായും തൻ്റെ മനസ്സിൻ്റെ ഊർജത്തെ മുഴുവനും, തൻ്റെ ആത്മാവിൻ്റെ ഊർജത്തെ മുഴുവനും കർമ്മത്തിലേക്ക് വിനിയോഗിക്കാൻ സാധിക്കും. കർമ്മത്തിലേക്ക് റേഡിയേറ്റ് ചെയ്യാൻ സാധിക്കും. കർമ്മം ഒരു റേഡിയേഷനാണ്, ഒരു പ്രസരമാണ്. കർമ്മത്തിൻ്റെ ശക്തി മഹത്തായ ഊർജ പ്രസരമാണ്. അപ്പോൾ ഈ ഊർജ പ്രസരം പരിപൂർണമായി പ്രസരിക്കണമെങ്കിൽ, പ്രവഹിക്കണമെങ്കിൽ, ലക്ഷ്യത്തിലേക്ക് പ്രവഹിക്കണമെങ്കിൽ എന്ത് വേണം? ഈ ഫലാകാംക്ഷയുടെ വിഷാദമില്ലാതിരിക്കണം. ഫലത്തിലുള്ള ആകാംക്ഷയെ മനസ്സിനെ തീണ്ടുകയേ അരുത്.
അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഈ ഫലാകാംക്ഷ കൊണ്ടുണ്ടാകുന്ന വിഷാദം ഉണ്ടാകണം. ചിലപ്പോൾ ഇത് നടന്നില്ലെങ്കിലോ, അപ്പോൾ കർമ്മം ചെയ്യാനുള്ള താല്പര്യം കുറഞ്ഞു. അപ്പോൾ കർമ്മ അകർമ്മ വികർമ്മ ചിന്ത കൂടാതെ സന്ദർഭത്തിൻ്റെ ആവശ്യമനുസരിച്ച് പ്രപഞ്ച ദുഃഖത്തിൻ്റെ പരിഹാരത്തിന് ഉതകുന്ന കർമ്മം ജ്വലിപ്പിക്കുക എന്നതാണ് ഭഗവാന്റെ രീതി. ഇദ്ദേഹം അതല്ല, ഇദ്ദേഹം താപസനാണ്, മുനിയാണ്, സന്യാസിയാണ്. കർമ്മം ചെയ്യണ്ട എന്ന് വെച്ച് മാറിയിരിക്കുന്നവനാണ്. Krishna കർമ്മം ചെയ്യാൻ വേണ്ടി അവതരിച്ച് മുൻപന്തിയിൽ നിൽക്കുന്നവനാണ്. എല്ലാവരുടെയും മുന്നിൽ അദ്ദേഹത്തെ കാണാം. വ്യാസനെ കാണില്ല. വ്യാസ വ്യാസൻ ആൾക്കൂട്ടത്തിൽ എവിടെയെങ്കിലും ഉണ്ടാകുമെന്നേ ഉള്ളൂ, മുൻപന്തിയിൽ കയറി നിൽക്കില്ല. താപസനാണ്, തപസ് ചെയ്യുന്നതിലാണ് അദ്ദേഹത്തിന് താല്പര്യം. പ്രകൃതി ഈ ഭംഗികളിലാണ് അദ്ദേഹത്തിന് താല്പര്യം. എല്ലാ ജീവജാലങ്ങളോടും അദ്ദേഹത്തിന് ഒരുപോലെ താല്പര്യമാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു ജീവനെ നിഹനിക്കണമെന്ന് അദ്ദേഹത്തിന് ഉപദേശിക്കാൻ വയ്യ. അത് വേറൊരു ജീവിതമാണ്. ആ ജീവിതത്തിനും ഒരു പ്രസക്തിയുണ്ട്. അങ്ങനെയും ഒരു ജീവിതമാകാം. അതുകൊണ്ട് അക്രമത്തിന് ഒരു ആഹ്വാനം വ്യാസൻ നേരിട്ട് കൊടുക്കില്ല.